ജോർജ് വിൽസൺ എന്ന എഴുത്തുകാരന്റെ 'ബസവനഗുഡിയിലെ കടലെക്കായ്പ്പരിശ്' എന്ന ഗ്രന്ഥം ഒരു ആത്മകഥയാണ് എന്ന് പറയാനാവില്ല. എന്നാൽ പൂർണമായും സാങ്കൽപ്പികവുമല്ല. സംഭവങ്ങളും സങ്കല്പവും ചേരുംപടി ചേർത്ത് രൂപപ്പെടുത്തിയതാണ് ഈ നോവൽ. വ്യത്യസ്തനായ ഒരു പ്രബോധകനാണ് പ്രവാസി പ്രവാചകൻ അഥവാ മാറോക്കി വറീത് മകൻ ജോസഫ്. ജോസഫിന്റെ തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങൾ ഒരുപക്ഷേ അയാൾ പോലും അറിയാതെ ഏതാനും അറിയപ്പെടാത്തവർ ആത്മാർത്ഥമായി പങ്കുവെച്ചതിന്റെ കഥ കൂടിയാണ് ഈ നോവൽ. ഓരോ മനുഷ്യന്റെയും ജീവിതത്തിൽ ഒരുപാട് പേരെ പരിചയപ്പെടുകയും അവയിൽ ചിലരുമായി ചങ്ങാത്തം വളരുകയും മറ്റുള്ളവരുടെ പേരുകൾ പോലും വിസ്മൃതിയുടെ കയത്തിൽ മുങ്ങിപ്പോവുകയും ചെയ്യുന്നത് സർവ്വസാധാരണമാണ്. മലയാളികൾ ഏറെ വസിക്കുന്ന ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്ന ബാംഗ്ലൂരിന്റെ ബസവനഗുഡിയിലെ ബുൾ ടെമ്പിൾ എന്ന ശിവക്ഷേത്രത്തിൽ എല്ലാ വർഷവും കാർത്തിക മാസത്തിലെ അവസാന തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ നടക്കുന്ന പ്രശസ്തമായ കപ്പലണ്ടി ഉത്സവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നോവൽ എഴുതിയിരിക്കുന്നത്. ജോസഫ് മാറോക്കി എന്ന മനുഷ്യന്റെ മരണത്തിനും തുടർന്ന് നടക്കുന്ന ചരമശുശ്രൂഷയ്ക്കും ഇടയിൽ സംഭവിക്കുന്ന മൂന്ന് അത്ഭുതങ്ങളാണ് ഈ നോവലിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏഴു കഥാപാത്രങ്ങളുടെ ഓർമ്മകളിലൂടെയും അനുഭവങ്ങളിലൂടെയും ചുരുൾ നിവരുന്ന ജോസഫ് മാറോക്കിയുടെ കഥ അസാമാന്യമായ ചാരുതയോടെ ജോർജ് വിൽസൺ ഈ നോവലിൽ ആവിഷ്കരിച്ചിരിക്കുന്നു. Bangalore, Bombay, Dubai, Saudi Arabia തുടങ്ങിയ സ്ഥലങ്ങളിൽ ഏഴു കഥാപാത്രങ്ങളുമായി ജോസഫ് മാറോക്കിക്കുണ്ടായിരുന്ന അടുപ്പങ്ങളും അവരുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുമാണ് ഈ നോവലിലെ ഇതിവൃത്തം. തികഞ്ഞ ആധികാരികതയോടെയാണ് ജോർജ് വിൽസൺ സംഭവങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. നല്ല നിരീക്ഷണപാടവവും മനനവും കൂടാതെ ഇത്തരമൊരു രചന സാധ്യമാവില്ല. ഓരോ എഴുത്തും അത് വായിക്കുന്ന ആളെ ഒരല്പമെങ്കിലും നന്മയിലേക്ക് നയിക്കുന്നില്ലെങ്കിൽ ആ രചന നിഷ്ഫലമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് പല എഴുത്തുകാരും. ഒരു കൃതി കയ്യിലെടുക്കുന്ന വായനക്കാരൻ വായന കഴിഞ്ഞ് ആ ഗ്രന്ഥം താഴെ വെക്കുമ്പോൾ കുറച്ചെങ്കിലും അതിലെ നന്മ സ്വാംശീകരിച്ചിരിക്കണം. അത്തരം ദൗത്യങ്ങൾ മിക്ക രചനകൾക്കുമുണ്ടെന്നാണ് ഗ്രന്ഥസമീക്ഷയും വിശ്വസിക്കുന്നത്. ഈ ബുക്ക് പ്രകാശനം ചെയ്തത് ലോഗോസ് ബുക്ക് പട്ടാമ്പി എന്ന പബ്ലിഷേഴ്സാണ്. Thank you.